Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രീ ട്രെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ 50 കോയിനും ഉണ്ട്. പിന്നെ ഒരു ഇൻബോക്സിലൊരു 50 കോയിനും കൂടി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രീ ട്രൈയും പിന്നെ ഒരു ട്രൈ ഒക്കെ ചെയ്യാം. പിന്നെ വേറൊരു ഫ്രീ ട്രൈയും കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും 2-3 ഫ്രീ ട്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തായാലും ഒരു 3 ട്രൈ ഒക്കെ അടിക്കാൻ പറ്റും. നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ റോഡ് ടു 2K ആണ്, 2K അടിക്കാറായിട്ടുണ്ട്. ഓക്കെ, ഇതായിരുന്നു ഫ്രീ ട്രൈ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു ഫ്രീ ട്രൈ അതാണ്. പിന്നെ ഒരെണ്ണം പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് സ്പിൻ ചെയ്യാം. ലേറ്റ് ആക്കണ്ട, ഡിലേ ആക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഡിലേ ഒന്നുമില്ല, നമുക്ക് എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്പിൻ ചെയ്യാം. ഫസ്റ്റ് തന്നെ ഇതങ്ങോട്ട് സ്പിൻ ചെയ്യാം. ടാർജറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരൊറ്റ പ്ലെയറും കൂടി കിട്ടാനുള്ളൂ ഇതിനകത്തുനിന്ന്, ബാക്കിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും അതങ്ങോട്ട് തീർത്തേക്കാം. എന്തായാലും ലാസ്റ്റ് ആ ഗോൾ കീപ്പർ എങ്ങനെ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇല്ല ഇല്ല, നൈസായിട്ട് ഉള്ളിലൊരു പച്ച കത്തിക്കണ ആ പരിപാടി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല അങ്ങനെ പ്രത്യേകിച്ച്. ഓക്കെ, അത്യാവശ്യം പച്ച കത്തണ പരിപാടിയുണ്ട്. കുബൽ കൊബൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പേര് എങ്ങനെ നോക്കാം. നൈസായിട്ടൊന്ന് കളിപ്പിച്ചൊക്കെ നോക്കണം. അത്യാവശ്യം വെർത്തി പ്ലേയേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം, എങ്ങനെ പവറാണോ എന്നൊക്കെ നോക്കാം ഗൈസ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്ക് ഇപ്പോൾ വീക്കിലി വീക്കിലി പാക്കുകൾ ഒരു വീക്ക് അടിപൊളിയാണെങ്കിൽ ഒരു വീക്ക് ഷോക്കൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ സണ്ണുണ്ട്, വൈറ്റ് ഉണ്ട്, കെയിൽ വാക്കർ ഉണ്ട്, പിന്നെ ഡസ്റ്റ് ഉണ്ട്. ഓക്കെ, സണ്ണ് എന്തായാലും 100 റേറ്റിംഗ് ഒക്കെ പോകും. ഗോൾ പൗച്ചറാണ്. ഫിനിഷിങ് ഇപ്പോൾ 90 എടുക്കണ്ട, ഇനിയിപ്പോൾ ബൂസ്റ്റ് ചെയ്തൊരു 93 94 അങ്ങനെ കയറും തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, എന്തായാലും കണ്ടീഷനായാണ് ഇപ്പോൾ എടുത്ത് കളിപ്പിച്ച് നോക്കാം. പിന്നെ പ്ലെയർ ഓഫ് the വീക്കിനകത്ത് മിക്കതും സണ്ണൊക്കെ വരാറുള്ളതാണ്. പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്ക് വന്നാൽ സണ്ണ്, എംബാപ്പെ അങ്ങനത്തെ കുറച്ച് ഐറ്റങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ വൈറ്റ് കിടിലൻ പ്ലെയറാണ് ഗൈസ്, ഒഫൻസീവാണ്. ഇപ്പോൾ കളിപ്പിച്ച് നോക്കാം. പിന്നെ വാൾക്കർ ഡിസ്ട്രോയറാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു വാൾക്കർ ഒഫൻസീവ് വരുമെന്നും കൂടി വിചാരിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ സിറ്റിയുടെ കളി കണ്ടാൽ അറിയാം അങ്ങനെയാണ്. പിന്നെ വെച്ചാൽ കൊറടെസ്ക ഓക്കെ ബയണ്ട CMF ആണ്, DMF ഫോമാണ് വന്നേക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം, എന്താ ആരെ കിട്ടുമെന്ന് നോക്കാം. ഫ്രീ ട്രൈ തന്നെ നമുക്ക് സൺ വേണ്ട, വൈറ്റിനാ മതി. വൈറ്റ് ആഴ്സണൽ പ്ലെയർ, ഞാൻ ആഴ്സണൽ ഫാനും കൂടി ആയതുകൊണ്ട് എനിക്ക് ആഴ്സണൽ പ്ലെയർ കിട്ടിയത് നന്നായിരുന്നു. ഓക്കെ, മൂഞ്ചലാണ് ഗൈസ്. 8-ാം നമ്പർ ഇതാരാണ്? ഓക്കെ, ഡസ്റ്റിനെ കിട്ടി ഗൈസ്. നമ്മുടെ ബാഴ്സലുണ്ടായ ചെക്കനാണ്. ഇത് ക്ലബ്ബെന്ന് നമുക്കറിയാൻ പാടില്ല, ക്ലബ്ബ് കിട്ടിയില്ല, ഏതോ ക്ലബ്ബൊക്കെയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു 100 കോയിനും കൂടി അങ്ങോട്ട് പടയ്ക്കാം. ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് കറക്കാം, കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല. കാരണം എനിക്ക് കുറച്ച് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്കൊക്കെ ഭയങ്കര മൂഞ്ചലാണ്. അപ്പോൾ നമുക്ക് നോക്കാം ആരെ കിട്ടുമെന്ന് എന്തായാലും നോക്കാം. ഓക്കെ, നമ്മൾ സ്പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പൂത്തിരി മത്താപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാണ്ട് വേറൊരു ഇതൊന്നുമില്ല. അപ്പോൾ നമുക്കറിയില്ല, നൈസായിട്ട് നോക്കാം. നമുക്കത് ലീഗ് വണ്ണിലേക്കാണ് പോയേക്കുന്നത്. ഗോൾ കീപ്പറെങ്കിൽ തന്ന് പറ്റിച്ച് ഗൈസ്. അപ്പോൾ നമുക്ക് 100 കോയിനും പോയിട്ടുണ്ട്. എന്താ അവസ്ഥയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ടാർജറ്റ് കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യ്. എനിക്കെന്തായാലും ഇതാണ് അവസ്ഥ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ പ്ലെയേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ വേറെ അങ്ങനെ കിടിലൻ പ്ലെയേഴ്സുകളൊന്നും ഇല്ല. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാനൊന്നുമില്ല, മൂഞ്ചൽ തന്നെയാണ്. ഇപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ റോഡ് ടു 2K അടിക്കാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ അത്യാവശ്യം വേണ്ട ടൈമും കൂടിയാണ്. അപ്പോൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നന്നായിരുന്നു.